ഇതാ മീനൊക്കെ ഇങ്ങനെ പുരട്ടി വെച്ചിരിക്കുക കേട്ടോ. വലിയ സൈസ് ഉണ്ട്, പിന്നെ കൊഴിയാളയുണ്ട്, നത്തോലിയുണ്ട്, അങ്ങനെ പല സൈസിൽ. പിന്നെ ആളുകൾ വന്ന് ഓർഡർ ചെയ്യണ അനുസരിച്ചിട്ട് അവർക്ക് ഏതാണോ വേണ്ടത് അത് വറുത്ത് കൊടുക്കും. അപ്പോൾ ചൂടോടുകൂടി കഴിക്കുകയും ചെയ്യാം.
നമ്മളിങ്ങനെ മസാല പുരട്ടി വെച്ചിരിക്കത്തതേ ഉള്ളൂ.
ആ ആ പൊരിച്ച് ആ
ആളുകൾ വരുമ്പോൾ പറ വന്ന് പറയുന്ന ഉടനെ ഇട്ട് കൊടുക്കും. സിലോപ്പിയക്കൊക്കെ ക്യൂവാ ആളുകൾ.
ആ എപ്പോഴും കിട്ടണേ അല്ലല്ലോ അല്ലേ? ഇതാ നമ്മളെ മീൻ, ഇത് കണമ്പാണ് കേട്ടോ. ഇത് തിലോപ്പിയ അല്ലേ?
സിലോപ്പിയ, ആ സിലോപ്പിയ.
സിലോപ്പി എന്നും പറയും. നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. Kollam ജില്ലയിലാണ് കേട്ടോ ഈ സ്ഥലം. കൊട്ടിയത്തുനിന്ന് കണ്ണനെല്ലൂർക്ക് പോകുന്ന വഴിയിൽ തഴുത്തല അതാണ് പറയുക. അപ്പോൾ ഇവിടെ പഴങ്കഞ്ഞിക്കട രുചിക്കുടം എന്നാണ്. അപ്പോൾ രുചിയുടെ ഒരു വലിയൊരു കുടം തന്നെയാണ്. കാരണം ഒരുപാട് ഐറ്റം ഉണ്ട്. ഒരു രാവിലെ ഏഴ് മണി മുതൽ എഴുപത് രൂപയ്ക്ക് പഴങ്കഞ്ഞി കിട്ടും. പിന്നെ ഉച്ചയ്ക്കാണെങ്കിൽ ഊണ് കിട്ടും. ഊണിൻ്റെ കൂടെ എന്ന് വെച്ചാൽ മീനൊക്കെ ഇങ്ങനെ ഇഷ്ടംമാതിരിയാണ്, നിറച്ച് മീനുകളും അതും കായൽ മീനുകളൊക്കെ കിട്ടും ഇവിടെ. അപ്പോൾ കണമ്പ്, പിന്നെ നമ്മുടെ സിലോപ്പി എന്നൊക്കെ പറയില്ലേ, അങ്ങനെയുള്ള വലിയ മീനുകളും പിന്നെ നെത്തോലി പോലെയുള്ള ചെറിയ മീനുകളും ഒക്കെ കിട്ടുന്ന ഒരു സ്ഥലം. അതും ഒരു ആറേഴ് ഐറ്റം മീനുകൾ, പിന്നെ കക്ക, കണവ, കൊഞ്ച്, ബീഫ് എന്ന് വേണ്ട ഏകദേശം എല്ലാ ഐറ്റവും കിട്ടുന്ന ഒരു സ്ഥലം. ഇത് സന്ധ്യ എന്ന് പറഞ്ഞ പുള്ളിക്കാരിയാണ് നടത്തുന്നത്. സന്ധ്യയുണ്ട്, സന്ധ്യയുടെ ഹസ്ബൻഡും ഉണ്ട്. അപ്പോൾ അവരാണ് നടത്തുന്നത്. കൂടെ ഒരു നാലഞ്ച് ചേച്ചിമാർ സഹായിക്കാനും ഒക്കെ ആയിട്ടുണ്ട്. ശരിക്കും ഒരു വീടാണ്, അവരൊരു വീട് എടുത്തിട്ട് അവിടെ ഇത് ചെയ്യാണ്. അപ്പോൾ വീട്ടിലെ പോലെ തന്നെ കിച്ചണും ഡൈനിങ് ഹാളും ഒക്കെ ആയിട്ടാണ് അവിടെ സെറ്റ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഇനി രുചിക്കൂട്ടത്തിൽ രുചിക്കുടത്തിലെ രുചികൾ എന്തൊക്കെയാണ് നമുക്ക് നോക്കാം. ബാ. പിന്നെ ഇതാ കണവ, കണ്ട കൂന്തലെന്നും പറയും ഇവിടെ, പക്ഷെ കണവ എന്ന് പറയും. ഇതാ കൊഞ്ചിൻ്റെ റോസ്റ്റാണ്, നല്ല വലിയ കൊഞ്ചാണ് റോസ്റ്റ് ചെയ്തിരിക്കുന്നത്. ഇത് കക്കത്തോരൻ, കണ്ട കണ്ട ബീഫ് വലിയ പീസാക്കിയിട്ടാണ് അല്ലേ? ആ കണ്ട.
അത് നല്ല വെന്ത് എണ്ണയൊക്കെ തെളിഞ്ഞ് റോസ്റ്റായി.
ആ ഇനി ഇത് നല്ലപോലെ കുറുകി കുറുകി വരും അല്ലേ? ആ അപ്പോൾ അതാ ആയിട്ടില്ല, ആവണേ ഉള്ളൂ. വിറകടുപ്പയിൽ ഇങ്ങനെ കെടുക്കുകയാണ് ഇരുമ്പ് ചീനച്ചട്ടിയിൽ. അപ്പോൾ അതിൻ്റെ ഒരു ഇതിലാക്കി ആവണേ ഉള്ളൂ. നമ്മളിങ്ങനെ എത്ര നാളായി കട തുടങ്ങിയിട്ട്?
രണ്ട് മൂന്ന് വർഷമായി.
രണ്ട് മൂന്ന് വർഷമായി. ആ ഇപ്പം എന്തൊക്കെയാ കൊടുക്കണേ സ്പെഷ്യൽ?
പഴങ്കഞ്ഞി ഊണുമാണ് ഇവിടുത്തെ സ്പെഷ്യൽ.
ആ നമുക്ക് വേറെ ഒന്നുമില്ല, രാവിലെ രാത്രി ഒന്നുമില്ല.
വേറെ ഒന്നുമില്ല, ഒന്നുമില്ല.
ആ
രാവിലെ പഴങ്കഞ്ഞി, പിന്നെ ഉച്ചയ്ക്ക് ഊണും.
ആ എത്ര മണിക്ക് പഴങ്കഞ്ഞി കൊടുത്തു തുടങ്ങും?
ഏഴ് മണി തൊട്ട് സ്റ്റാർട്ട് ചെയ്യും.
ഏഴ് മണി. എത്ര മണി വരെ ഇവിടെ ഉണ്ടാവും ചോറൊക്കെ ആയാലും?
ഊണ് വൈകിട്ട് നാല് മണി വരെ ഊണ് കാണും.
അത് എപ്പോഴേ നിങ്ങൾ അടച്ചു പോവുള്ളൂ?
അപ്പോഴേ ഞങ്ങൾ അടച്ച് പോകത്തുള്ളൂ.
ആ ആ ആ കൊടുക്കും.
മാക്സിമം ഊണ് തീരുന്നവരെ ഊണ് കൊടുക്കും.
പാചകമൊക്കെ നമ്മൾ തന്നെയാണ്?
ആ, പാചകമൊക്കെ ഇവിടുത്തെ ആൻറ്റിമാരുണ്ട്, ചേച്ചിമാരുണ്ട്, അവരാ പാചകം മൊത്തം ചെയ്യുന്നത്.
ആ ആ എല്ലാവരും കൂടെ ചേർന്ന്. ഞായറാഴ്ച ദിവസം നിങ്ങൾക്ക് അവധിയാണ്?
സൺഡേ ഇല്ല.
ആ ആ ആ
ബാക്കി മൺഡേ ടു വർക്കിംഗ് ഡേ ഫുള്ളുണ്ട്, സാറ്റർഡേ വരെ ഉണ്ട്.
ഫുള്ള് എല്ലാ ദിവസവും ഉണ്ട്. എങ്ങനെയാണ് ഇങ്ങനെ ഒരു കട തുടങ്ങാനുള്ള തീരുമാനം?
ഞാൻ ഹസ്ബൻഡ് ഇതിലൊരു ഇൻട്രസ്റ്റ് ഉണ്ടായിരുന്നു, പിന്നെ ഹസ്ബൻഡിൻ്റെ സപ്പോർട്ടും പിന്നെ ഞങ്ങളെല്ലാവരും കൂടെ അങ്ങ് നോക്കിയപ്പോൾ അങ്ങനെ ചെയ്തു.
ആ ആ ആ ആ എല്ലാവരും കൂടെ. ഇതിപ്പോ ഒരു വീടാണ് അല്ലേ?
ഇതൊരു വീടാണ്.
ആ ആ ആ അപ്പോൾ കണ്ടോ, ഇത്രയും കറികളും ദാ ഈ ഒരു വലിയ പാത്രം നിറച്ച് കഞ്ഞി എടുത്താൽ പുതറില്ലല്ലോ, കഞ്ഞിയും എല്ലാം കൂടിയാണ് നമുക്ക് എഴുപത് രൂപയ്ക്ക് തരുന്നത്. ഇവിടെ മീൻകറിയുണ്ട്, പുളിശ്ശേരിയുണ്ട്, കിച്ചടിയുണ്ട്, ഇത് മുളക് ചമ്മന്തി, കൊഞ്ച് ചമ്മന്തി, അച്ചാറ്, ഉണക്കമീൻ വറുത്തത്, ഇതാ ഒരു ഹാഫ് പപ്പടം. ഇതിനകത്താണെങ്കിൽ കപ്പയും പിന്നെ മോര്, മോര് എന്ന് വെച്ചാൽ ഇച്ചിരി കട്ടിയാണ്, തൈര് പോലെ, പിന്നെ മുളക്, ബീട്രൂട്ടിൻ്റെ ഒരു ജ്യൂസ്, അതൊരു കളറിന് പഴങ്കഞ്ഞിക്ക് പലയിടത്തും ചെന്നപ്പോൾ അങ്ങനെ ഒഴിച്ചത് കണ്ടിട്ടുണ്ട്. അപ്പം ഇത്രയാണ് എഴുപത് രൂപയ്ക്ക്. ശരിക്കും നല്ലപോലെ കഴിക്കുന്ന ഒരാളുകളൊക്കെ ആണെങ്കിൽ പിന്നെ രണ്ടാമതൊന്നും മേടിക്കേണ്ടി വരില്ല, ഫുള്ളാണ്. അപ്പം ഞാനിതിങ്ങനെ കലക്കിയെടുക്കുക. നമുക്ക് ഇച്ചിരി നാരങ്ങ അച്ചാറും കൂടെ ഇതിനകത്തേക്ക് ഒഴിക്കാം. മീൻകറിയൊക്കെ ഒഴിക്കണം, ഇച്ചിരി ഒഴിക്കാം അല്ലേ, ഒരുപാട് വേണ്ട, എരിവുണ്ടെങ്കിലോ. പഴങ്കഞ്ഞി ഇഷ്ടമുള്ളവരൊക്കെ ഉണ്ടോ? ഉണ്ടെങ്കിൽ ഇവിടെ വന്നോട്ടോ. എനിക്കിപ്പോഴും ചോറും കഞ്ഞിയും ഒക്കെ ഭയങ്കര ഇഷ്ടമുള്ള ഒരാളാണ് ഞാൻ. ഉപ്പ് കുറച്ച് കുറവാണ്, ഇച്ചിരി ഉപ്പിടട്ടെ. ഞാൻ വിചാരിച്ചു അതിൽ ഉപ്പ് ചേർന്നുണ്ടെന്ന്, പക്ഷെ ഉപ്പില്ല. ഉപ്പ് നമ്മളിടണം, ഓരോരുത്തരുടെ പാകത്തിനനുസരിച്ച് ഇടാൻ വേണ്ടിയിട്ടായിരിക്കും. കൊള്ളാട്ടോ. കറികളൊക്കെ അടിപൊളിയാണ്. മുളക് ചമ്മന്തി പ്രത്യേകിച്ച്. പക്ഷെ മുളക് വറുത്തിട്ടോ ചുട്ടിട്ടോ എന്തോ അരച്ചിട്ടുള്ളതാണ്, അതിന് പ്രത്യേക ഒരു സ്വാദ്. മീനുകളൊക്കെ ഇവിടെ ഉണ്ട്. ഏകദേശം പത്ത് മൂന്ന് പത്ത് പതിമൂന്ന് ഐറ്റം മീനുകളൊക്കെ എല്ലാ ദിവസവും ഇവിടെ കാണും. ഇന്ന് പക്ഷെ ഇച്ചിരി കുറവാണ്, രണ്ട് മൂന്ന് ഐറ്റം ഇല്ല, കാരണം മഴയൊക്കെ നിൽക്കണോണ്ടേ, അതുകൊണ്ട് ഇച്ചിരി കുറവാന്ന് പറഞ്ഞു. ഇനി നമ്മുടെ മീൻ കഴിച്ചു നോക്കട്ടെ. ഇത് തിലോപ്പിയ, നമ്മുടെ നാട്ടിൽ സിലോപ്പി, തിലോപ്പി എന്നൊക്കെ പറയേ. ശരിക്കും നല്ല സോഫ്റ്റ് ആയിട്ടിരിക്കണം. ഇത് കണമ്പ്, കണമ്പ് എന്ന് പറഞ്ഞ മീനാണ്. ഞാൻ കഴിച്ചു നോക്കിയിട്ടില്ല. ഇതൊക്കെ സ്പെഷ്യലാണ് കേട്ടോ, പഴങ്കഞ്ഞിയുടെ കൂടെ ഉള്ളതല്ല, നമ്മൾ സ്പെഷ്യലായിട്ട് മേടിച്ച.
എനിക്ക് ആ മീനേക്കാൾ കൂടുതൽ ഇഷ്ടപ്പെട്ടത് ഈ മീനാണ്. ഈ മീൻ ആദ്യമായിട്ട് കഴിച്ചു നോക്കുക. ഇതിനാണ് കുറച്ചും കൂടി സ്വാദ്. രണ്ടും നല്ല എന്താ പറയുക, ഇങ്ങനെ കപ്പ വേവിച്ച പോലെ ഇങ്ങനെ ഉടഞ്ഞിരിക്കണ പരുവം, ഒരുപാട് ചവയ്ക്കാനൊന്നുമില്ല. പക്ഷെ നമ്മളെ കടൽ മീൻ പോലെ ആ ഒരു ഇതല്ലല്ലോ, വേറൊരു സ്വാദല്ലേ വളർത്തു മീനും കായൽ മീനും ഒക്കെ. ഇവിടെ എല്ലാ ദിവസത്തെയും വില വിവരം ഇവിടെ ഇങ്ങനെ എഴുതിയത് ബാക്കിൽ ഒരു ബോർഡ് കണ്ടോ. അപ്പം ഇന്നത്തെ റേറ്റ് ചണമ്പ് നൂറ്റി ഇരുപതും ഇത് നൂറ്റി മുപ്പതുമാണ്. അത്യാവശ്യം വലിയ മീനുകളാണ് രണ്ടും. പക്ഷേ ചില ദിവസം നമുക്ക് ചിലപ്പോൾ ഇതിൽ കുറയുകയും ചെയ്യാം, കൂടുകയും ചെയ്യാം. ഇത് മീൻ ഇവിടെ വരുന്ന അല്ലെങ്കിൽ മീനിൻ്റെ വില അനുസരിച്ചിട്ട്. അപ്പം വലിയ മഴയൊക്കെ നിൽക്കുന്ന സമയമാണ്, മീൻ കുറവാണെങ്കിൽ അതിനനുസരിച്ച് വില കൂടും. നമ്മൾ മാർക്കറ്റിൽ പോകുമ്പോൾ നമുക്കറിയാലോ, അപ്പോൾ അതുപോലെയാണ്. അതുകൊണ്ട് കൃത്യം പൈസ അങ്ങനെ പറയാൻ പറ്റില്ല. ഇനി ഊണ് ഊണാണെങ്കിൽ എഴുപത് രൂപയാണ് കേട്ടോ ഊണിൻ്റെ റേറ്റ്. അതുപോലെ തന്നെ കുറേ കറികൾ കൂട്ടിയിട്ട് ഊണുമുണ്ട് വാഴയിലയിൽ. അപ്പോൾ കഞ്ഞി ഇഷ്ടമുള്ളവരാ, എല്ലാവർക്കും ഒന്നും ഇഷ്ടമല്ല കേട്ടോ. ചിലർ ഞാൻ ഇങ്ങനെ പറയുമ്പോൾ ചോറ് കഞ്ഞി എന്നൊക്കെ പറയുമ്പോൾ അയ്യേന്ന് പറയും. എനിക്കിഷ്ടമാണ്. ഞാനേ അപ്പോൾ നമ്മളിച്ചിരി പഴയ ആളുകളായതുകൊണ്ടായിരിക്കും നമ്മുടെ എൻ്റെ ഓർമ്മയിൽ എൻ്റെ അച്ഛനൊക്കെ രാവിലെ, അച്ഛൻ എട്ടര മണിക്ക് പോണ ആളായിരുന്നു. അപ്പോൾ രാവിലെ പോകുമ്പോൾ ഞാൻ കണ്ണ് തുറന്ന് വരുമ്പോൾ കാണുന്ന കാഴ്ച വെച്ചാൽ അടുപ്പിലിങ്ങനെ അരി തിളയ്ക്കുന്നുണ്ടാവും. അതിൽ നിന്ന് ആ ഒരു മുക്കാൽ ഭാഗം വേവൊക്കെ ആയിണ്ടാവുള്ളൂ ചിലപ്പോൾ. ആ തിളയ്ക്കണതിൽ നിന്ന് തന്നെ ഒരു പ്ലേറ്റിലോട്ട് കോരിയെടുത്ത് ഈ ചൂട് കഞ്ഞി അത് കഴിച്ചിട്ട് പോണ അച്ഛനെയാണ് എൻ്റെ ഓർമ്മയിൽ. ഞങ്ങളെ വീട്ടിലങ്ങനെ ബ്രേക്ക്ഫാസ്റ്റ് പലഹാരങ്ങളൊക്കെ കിട്ടിയത് പിന്നെ കുറേ കാലം കഴിഞ്ഞിട്ടാണ്. ഞാനൊക്കെ എൻ്റെ ചെറുപ്പത്തിലൊക്കെ ഇങ്ങനെയായിരുന്നു. അപ്പം ഈ കഞ്ഞി എന്ന് പറയുന്നത് എനിക്കിങ്ങനെ ഭയങ്കര കണക്ഷനാണ്. ആ ഒരു കഞ്ഞി ചോറ് നമ്മൾ മൂന്ന് നേരമൊക്കെയാണ് കഴിച്ചിട്ടുള്ളത്. അപ്പം അങ്ങനെയൊക്കെ ഉള്ളതുകൊണ്ടായിരിക്കും എനിക്കതൊക്കെ കാണുമ്പോഴും ആ ഒരു ഓർമ്മയൊക്കെ വരുന്നത്. ഇന്നാണെങ്കിൽ ഭയങ്കര മഴ അങ്ങനെ നിന്ന് പെയ്യണം. ഞാൻ ശരിക്കും അതൊക്കെയാണ് ഓർത്തത് ഇങ്ങനെ കഞ്ഞി കുടിക്കാതിരുന്നപ്പോൾ അങ്ങനത്തെ ഓർമ്മകളൊക്കെയാണ് പോയത്. അപ്പോൾ എല്ലാവർക്കും ഉണ്ടാവും കുട്ടിക്കാലത്ത് ഇത്തരത്തിലുള്ള രസമുള്ള ഓർമ്മകൾ, ഒരു നൊസ്റ്റാൾജിക് ആയിട്ടുള്ള നമ്മളെ മറക്കാൻ ഇഷ്ടമില്ലാത്ത ഓർമ്മകൾ. എനിക്കിങ്ങനെയാണ്, ഇതൊക്കെ ഒന്നും മറന്നു പോകരുതെന്ന് ഞാൻ ഒരിക്കലും ആഗ്രഹിക്കണ കാര്യങ്ങൾ. ഒരിക്കലും മറന്നു പോകണ്ട, ഇതൊക്കെ എൻ്റെ ഉള്ളിൽ തന്നെ കിടക്കണം. ഇതൊക്കെ ഉള്ളതുകൊണ്ടായിരിക്കും നമ്മൾ ഇങ്ങനത്തെ കൊച്ചിടങ്ങൾ തേടി പോകുന്നതും. അവിടെയൊക്കെ ഈ മറന്നു വെച്ചതോ അല്ലെങ്കിൽ മറന്നുപോയ രുചിയോ എന്തൊക്കെയോ അവിടെ നമ്മളെ കാത്തിരിക്കുന്നുണ്ട്. ഓരോ സ്ഥലത്ത് ചെല്ലുമ്പോഴും അതൊരു ഓർമ്മ പുതുക്കലും കൂടിയാണ്. ഈ മൺപാത്രവും ഇതിനകത്തെ കഞ്ഞിയും വാഴയിലയിൽ മീൻ വറുത്തതും ഒക്കെ അങ്ങനെ എന്നെ തിരിച്ചു പിടിക്കുന്ന ഓർമ്മകളാണ്. അപ്പോൾ ഇതുപോലെയുള്ള വിശേഷങ്ങളും കാഴ്ചകളും ഒക്കെ ആയിട്ട് ഇനിയും വരാം. ഇപ്പോൾ ലൊക്കേഷൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. ഇവിടുത്തെ കോൺടാക്ട് നമ്പർ വിനു എന്നാണ് അദ്ദേഹത്തിൻ്റെ പേര്. കോൺടാക്ട് നമ്പർ ഞാൻ കൊടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് വിളിച്ച് ചോദിക്കണമെങ്കിൽ ചോദിക്കാം. സമയമോ അല്ലെങ്കിൽ പാഴ്സലൊക്കെ വേണമെങ്കിൽ ഇതിലൊക്കെ കൂടെ പോകുന്നവരാണെങ്കിൽ ഒന്ന് കയറി കഴിച്ചു നോക്കിക്കോ. ഒരു തെറ്റ് പറയാനൊന്നുമില്ല. ഈ ഒരു ചെറിയ പൈസയ്ക്ക് വയറ് നിറച്ച് ഭക്ഷണം ആണ്. ഇനി ഇത് മൊത്തം ഞാൻ കഴിച്ച് തീർക്കണം, എനിക്ക് ടാസ്ക്കാണ്. അപ്പോൾ പുതിയ വീഡിയോ ആയിട്ട് വരാം. ടാറ്റ.